ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷം പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ജഗദീശ്വരൻ നമ്മളെ നിറയ്ക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനം എല്ലാവരെയും ഒത്തുകൂട്ടി ഈ പുണ്യ അവസരം, ഈ ശുഭാവസരം, ഈ സന്തോഷത്തിൻ്റെ സന്ദർഭം ഒന്നിച്ച് ചുറ്റുമിരുന്ന് വർത്തമാനം പറയാനും സൗഹൃദം പങ്കിടാനും ഒരു മേശയിൽ നിന്ന് പങ്കിട്ട് അനുഭവിക്കാനും ഉള്ള ഒരു സന്ധ്യ ഒരുക്കുന്നു എന്നേ ഉള്ളൂ. ഇതിന് പ്രത്യേകമായ ഔപചാരികതയൊന്നുമില്ല. സ്നേഹം ഉള്ളിടത്ത് ഔപചാരികതയ്ക്ക് ഒട്ടും തന്നെ ഇടമില്ലല്ലോ. ഇവിടെ വളരെയധികം ശ്രദ്ധേയരായ ഒത്തിരി അതിഥികൾ എനിക്ക് ഇടത്തും വലത്തുമുണ്ട്, എൻ്റെ തൊട്ട് മുമ്പിലുമുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവരെയും എല്ലാവർക്കും വളരെയധികം സുപരിചിതരായ ഈ നഗരാതിർത്തിക്കുള്ളിലുള്ളവർ തന്നെയാണ് ഏറിയ പങ്കും. നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബഹുമാനിച്ചതിൽ, ഈ സന്തോഷം പങ്കുവയ്ക്കുന്നതിൽ, ഒന്നിച്ചു കൂടിയതിൽ ഞങ്ങൾക്ക് അതീവമായ സന്തോഷമുണ്ട്, താല്പര്യമുണ്ട് എന്ന ഈ അവസരം പ്രത്യേകം അറിയിക്കുന്നു. ഈ സമയം വേർതിരിച്ചു വെച്ച് ഈ സംഗമത്തിൽ ഒത്തുകൂടി ഞങ്ങളോടൊത്ത് ഈ സന്തോഷം പങ്കിടാൻ നിങ്ങൾ കാണിച്ച സുമനസ്സിന് ഞങ്ങളെല്ലായ്പ്പോഴും നന്ദിയുള്ളവരാണ്. ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത്തിരി ഇത്തിരി പ്രായം ഉണ്ടെന്ന് പറയുന്നില്ല, അതുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥനയായിട്ടോ ആശംസയായിട്ടോ ഒരു വാക്ക് ഇവരെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട്.
വളരെ സന്തോഷമുണ്ട് സ്നേഹമുള്ളവരെ ഈ ഒരു ഒത്തുകൂടലിൽ പങ്കുചേരുവാനായിട്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഗബ്രിയേൽ പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തോടും അദ്ദേഹത്തോടുള്ള സഭ, അദ്ദേഹത്തിൻ്റെ സഭയോടുമുള്ള ആ സ്നേഹമാണ്, ആ സൗഹൃദ ബന്ധമാണ് നമ്മളെല്ലാവരെയും ഇവിടെ ആകർഷിച്ചിട്ടുള്ളത്. ഒരുമിച്ച് ഒത്തുചേരുന്നത് തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിനൊരു സാക്ഷ്യം വഹിക്കുവാനും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകും എന്നുള്ളൊരു സന്ദേശം എല്ലാവർക്കും കൊടുക്കുവാനായിട്ടും നമ്മളെ സഹായിക്കാൻ പോരുന്ന ഒന്നാണ്.
ഒരുമിച്ചിങ്ങനെ ഒരുമിച്ച് ഒന്നിച്ച് കൂടുന്ന അവസരത്തിൽ പലപ്പോഴും അങ്ങങ്ങായിട്ട് ഓരോരോ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഇടപെടുന്നത്. ഇപ്പോഴൊരു അത്താഴത്തിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കുവാനും സൗഹൃദം പുതുക്കുവാനും പുതിയൊരു ഊർജത്തോടു കൂടി നമ്മുടെ ദൗത്യവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനുമുള്ള ആ ഒരു ശക്തിയും വെളിച്ചവും പ്രചോദനവും ഒക്കെ തരാൻ പോരുന്ന ഒരു സമ്മേളനമാണിത്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സൗഹാർദ്ദ സമ്മേളനം വിളിച്ചു കൂട്ടിയ ഗബ്രിയേൽ പിതാവിനും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പുതുവർഷ വത്സരത്തിൻ്റെയും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൻ്റെയും എല്ലാവിധ മംഗളങ്ങളും ഞാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനും ഞാൻ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങളിലും തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ഒരു പിൻബലമായിട്ട്, ഒരു പ്രചോദനമായിട്ട്, സഹകാരികളായിട്ട് ഞങ്ങളെല്ലാവരും എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു വാഗ്ദാനം കൊടുക്കുവാൻ കൂടിയ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഏറ്റവും പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ഒത്ത് കാണുന്നതിൽ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പിതാവേ, ഒരു പുതിയ വർഷം നീ ഞങ്ങൾക്ക് ദാനം ചെയ്തു. ക്രിസ്മസിന്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ പ്രവേശിച്ച് ഞങ്ങൾക്കെല്ലാ പേർക്കും ഈ സ്ഥലത്തിൽ ഒരുമിച്ച് കൂടി അല്പസമയം ഒരു കൂട്ടായ്മ അവിടെ ദാനം ചെയ്തതിനായി സ്തോത്രം. അതിന് നേതൃത്വം നൽകുന്ന വന്യ തിരുമേനി, അദ്ദേഹത്തെ സഭയെ ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാ സഭയുടെ അധ്യക്ഷന്മാരെയും അൽമായ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ഈ കൂട്ടായ്മ അവിടുന്ന് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ദേശത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഐക്യത്തോടും സ്നേഹത്തോടും ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ പുതിയ വർഷം നീ ഞങ്ങൾക്ക് അവിടുന്ന് കൃപയാൽ ദാനം ചെയ്തിരിക്കാൻ സ്തോത്രം. അവിടുന്ന് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
ഓരോ കസേരകളിലേക്ക് നമ്മുടെ.